ആകെ ഒരു ഇരുപത്തഞ്ച് ദിവസവും ഒരുപാട് കാര്യങ്ങൾ പുറകെയുള്ള ഓട്ടോ ആയിട്ട് നാട്ടിൽ പോയി തിരിച്ചു വരുന്നതിനിടയിൽ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കോഴിക്കോട് അംബിക മെസ്സിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേരാണ് കോഴിക്കോടുള്ള മറ്റുള്ള ഫുഡ് സ്പോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് fifth most iconic restaurant the world ആയിട്ടുള്ള പാരഗണിലാണ് കേട്ടോ. പുറത്ത് അത്യാവശ്യം നല്ല മഴയുള്ള സമയത്ത് ഒരു വൈകുന്നേരമാണ് നമ്മൾ പാരഗണിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഒരു ചായയിലാണ് തുടങ്ങിയത്. പിന്നെ ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ടയും കോയിൻ പൊറോട്ടയും പിന്നെ ബീഫ് വരട്ടിയതും കൂടെ അയക്കൂറ മുളകിട്ടതുമാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് ബൺ പൊറോട്ടയാണ്, ഓർഡർ ചെയ്തത് കോയിൻ പൊറോട്ട ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് സംഭവം ചെറുതായിട്ടൊന്ന് പാളി. പക്ഷേ നൂൽ പൊറോട്ട അടിപൊളിയായിരുന്നു. പുറത്ത് മഴയുള്ള സമയത്ത് നല്ല ചൂട് നൂൽ പൊറോട്ടയും ബീഫ് വരട്ടിയതും. പിന്നെ പൊറോട്ട പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മീൻ മുളകിട്ടത് അതിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് അയക്കൂറ മുളകിട്ടതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാരഗൺ വരെ എത്തിയ സ്ഥിതിക്ക് പിന്നെ ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുക? അതുകൊണ്ട് ഒരു ചിക്കൻ ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വൈകുന്നേരമാണ്. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റൽ കേസുള്ളത് കൊണ്ട് തന്നെ ലഞ്ച് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ വൈകുന്നേരമാണ് കഴിച്ചത്. ഇതോടുകൂടി നമ്മളെ ഡിന്നറും നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാരഗണിൽ അത്യാവശ്യം നല്ല അടിപൊളി സ്വീറ്റ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്കോട്ട് പോയി. അത്യാവശ്യം നല്ല മഴയുള്ള സമയത്താണ് കേട്ടോ ഞങ്ങൾ നാട്ടിലെത്തിയത്. അതുകൊണ്ട് നല്ലോണം മഴ ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ അടുത്ത ഫുഡ് സ്പോട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.